നമസ്കാരം. എൺപതുകളിൽ പുറത്തിറങ്ങി ഇപ്പോഴും മെഗാ ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ആളുകൾ പാടിക്കൊണ്ടിരിക്കുന്ന, കേൾക്കാൻ കൊതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭക്തിഗാനമുണ്ട്. പറയരുതേ രാധ അറിയരുതേ ഗുരുവായൂരപ്പ ഈ രഹസ്യം. അതിന് ഒരു ചെറിയ പിന്നാമ്പുറം കൂടിയുണ്ട്. നമുക്കെല്ലാം അറിയുന്നത് പോലെ കെ ജി ജയൻ, ജയവിജയന്മാർ ജയവിജയന്മാർ ഒരു കാലത്ത് അറിയപ്പെട്ടിരുന്ന സൂപ്പർ ഹിറ്റ് സംഗീത സംവിധായകരായിരുന്നു. കച്ചേരികളിൽ ജയവിജയന്മാരുണ്ട് എന്ന് കേട്ടാൽ ആളുകൾ വളരെ അകലെ നിന്ന് പോലും എത്തുന്ന ഒരു കാലം. അങ്ങനെ ഇരിക്കെയാണ് ജയവിജയന്മാരിൽ വിജയന് അകാല മരണമുണ്ടാകുന്നത്. ആ മരണത്തോടു കൂടി തികച്ചും ഒറ്റപ്പെട്ടു പോയി സംഗീത സംവിധായകനായ ജയൻ, അതായത് നമ്മുടെ മനോജ് കെ ജയൻ്റെ പിതാവ്. അങ്ങനെ ഒറ്റപ്പെട്ട് ജീവിക്കുന്നതിനിടയിൽ ഗായകൻ നമ്മുടെ ഗാനഗന്ധർവൻ യേശുദാസ് ജയനെ കാണാനെത്തി. ജയനോട് പറഞ്ഞു, നിങ്ങളിങ്ങനെ ഒറ്റപ്പെട്ട് ജീവിക്കരുത്, സംഗീതം നിങ്ങളിൽ നിന്നും അകന്നു പോകും, അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് ചേർന്ന് ഒരു കാസറ്റ് പുറത്തിറക്കാം. അതിനായിട്ട് എസ് രമേശൻ നായർ കവിതകൾ എഴുതും, നിങ്ങൾ സംഗീതം ചെയ്യണം. അങ്ങനെ മയിൽപ്പീലി എന്ന് പറയുന്ന ഒരു സംഗീത കാസറ്റ് ഇറങ്ങുകയാണ്. അതിലെ എല്ലാ പാട്ടും ജനങ്ങൾ ഏറ്റെടുത്തു എന്ന് മാത്രമല്ല, അതിപ്പോഴും ജനഹൃദയങ്ങളിൽ ഇങ്ങനെ തങ്ങി നിൽക്കുന്നു എന്നത് തന്നെ പറയേണ്ടി വരും. അതിലൊരു പാട്ടാണ് പറയരുതേ രാധ അറിയരുതേ ഗുരുവായൂരപ്പ ഈ രഹസ്യം. ഇപ്പോൾ ഇത് പറയാനുള്ള കാര്യം ബാർ ഇടപാടുകളുമായിട്ട് തന്നെയാണ്. കേരളത്തിലെ ഇപ്പോഴത്തെ അവസ്ഥ തന്നെയാണ് പറയാനുള്ള പ്രധാന കാര്യം. അതായത് കഴിഞ്ഞ ദിവസമാണ് ബാർ നയത്തിൽ ചെറിയ ഒരു തിരുത്തൽ സർക്കാർ നടത്തിയത്. സർക്കാർ എന്ന് പറയാൻ കഴിയില്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസ് നടത്തിയത് എന്ന് തന്നെ പറയേണ്ടി വരും. അതായത് ബാർ അസോസിയേഷൻ്റെ വളരെ കാലം നീണ്ടുനിന്ന ഒരു ആവശ്യമായിരുന്നു രാവിലെ പത്ത് മണിക്ക് തുറക്കുന്ന ബാറുകൾ രാത്രി പന്ത്രണ്ട് മണി വരെ തുറന്ന് പ്രവർത്തിക്കാനുള്ള ഒരു അനുവാദം നൽകണമെന്ന്. എന്നാൽ ഇതുവരെ അങ്ങനെ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. പക്ഷേ തെരഞ്ഞെടുപ്പിനോട് അടുക്കുന്ന അവസരത്തിൽ അങ്ങനെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നൊരു തീരുമാനമുണ്ടാവുകയാണ്. രാവിലെ പത്ത് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ ഇനി മുതൽ ബാറുകൾ പ്രവർത്തിപ്പിക്കാം എന്നുള്ള ഒരു തീരുമാനം. ശരിക്കും പറഞ്ഞാൽ അത് കേട്ട് ഞെട്ടിയത് അദ്ദേഹത്തിൻ്റെ, അതായത് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ തന്നെ മന്ത്രിസഭയിലെ അംഗങ്ങളാണ്, അദ്ദേഹത്തിനോടൊപ്പം നിൽക്കുന്ന മുന്നണിയാണ്. അതായത് എൽ ഡി എഫ് എന്ന് പറയുമ്പോൾ സി പി ഐയും കേരള കോൺഗ്രസും ജനതാദളും ഒക്കെയുള്ള ഒരു സം ഒരു കേരള കോൺഗ്രസ് എസും ഒക്കെയുള്ള ഒരു വലിയ മുന്നണിയാണ്. ആ മുന്നണിയിലുള്ള നേതാക്കളൊന്നും അറിയാതെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് വളരെ ധൃതിപ്പെട്ട് എടുത്ത ഒരു തീരുമാനമാണ് എന്നതാണ് ഇപ്പോൾ അറിയുന്നത്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ആരും അറിയരുതേ രാധ അറിയരുതേ രാധ, രാധയോട് പറയരുതേ ഗുരുവായൂരപ്പ ഈ രഹസ്യം. അതായത് ഈ രഹസ്യം മുഖ്യമന്ത്രിയും ബാർ അസോസിയേഷനും മാത്രം അറിഞ്ഞാൽ മതി, മറ്റു മന്ത്രിമാരൊന്നും അറിയണ്ട, മുന്നണിയൊന്നും അറിയണ്ട. അങ്ങനെ അറിഞ്ഞാൽ അവർ ചിലപ്പോൾ ഒരു വിമത പ്രവർത്തനം നടത്താനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ എതിര് നിൽക്കാനുള്ള സാധ്യതയുണ്ട്. തെരഞ്ഞെടുപ്പൊക്കെ അടുക്കാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ ആരും അറിയാതെ നമുക്ക് പരമരഹസ്യമായിട്ട് തീരുമാനം നടപ്പിലാക്കാം. അങ്ങനെ നടപ്പിലാക്കിയ ഒരു തീരുമാനമാണ് നേരത്തെ പറഞ്ഞത്. അതുമാത്രവുമല്ല കേട്ടോ, ഈ ബാറുകൾക്ക് അൻപതിനായിരം രൂപ കെട്ടിവെച്ചാൽ രാത്രി രണ്ട് മണി വരെ പ്രവർത്തിക്കാനുള്ള ഒരു പ്രത്യേക സ്പെഷ്യൽ ലൈസൻസ് കൂടി സർക്കാർ കൊടുക്കുകയാണ്. അതായത് വലിയ പാർട്ടികളൊക്കെയുള്ള സമയത്ത് അൻപതിനായിരം രൂപ കെട്ടിവെച്ചാൽ മതി, രാത്രി രണ്ട് മണി വരെ മൂന്ന് മണി വരെ വേണമെങ്കിൽ പ്രവർത്തിപ്പിക്കാം. അത് ബാർ അസോസിയേഷന് കിട്ടിയ ഒരു വലിയ അംഗീകാരമാണ്, അല്ലെങ്കിൽ അവർക്ക് കൊയ്ത് കൂട്ടാവുന്ന, ലാഭം കൊയ്യാവുന്ന ഒരു അവസരമാണ്. ഈ ലാഭത്തിൻ്റെ ഒരു പങ്ക് ഭരണ ഭരണാധിപന്മാർക്ക് പോകും എന്നതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഇടിപിടി എന്നുള്ള തീരുമാനം എടുത്തത് എന്നുള്ളതാണ് മാധ്യമങ്ങൾ, ശ്രദ്ധിക്കണം, മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്നത്. അത് അങ്ങനെ ആവാനാണ് വഴി. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇനി രാത്രിയിൽ നമ്മുടെ നിരത്തുകൾ സജീവമാകും. തെരുവ് നൃത്തം ചവിട്ടാനായിട്ട് നമ്മുടെ തെരുവുകൾ, ബാറുകളൊക്കെ തുറന്നു കൊടുക്കാൻ പോവുകയാണ്. അങ്ങനെ പാതിരാവാകുന്നതോളം നമുക്ക് കുടിക്കാം, കൂത്താടാം, തെരുവിൽ നൃത്തമാടാം. അതിനുള്ള ഒരു ലൈസൻസ് കൂടിയാണ് ഈ ഒരു ബാർ നയം പുതുക്കിയതിലൂടെ മലയാളികൾക്ക് ലഭ്യമാകുന്നത്. പക്ഷെ ഒരു അത്ഭുതമുണ്ട് കേട്ടോ. നമ്മുടെ മദ്യനിരോധന സമിതി എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം പണ്ട് കേരളത്തിലുണ്ടായിരുന്നു. എം വി മന്മഥൻ സാർക്ക് നയിച്ച മദ്യനിരോധന സമിതി. അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ഇപ്പോൾ പാടെ നിശ്ചലമായ അവസ്ഥയിലാണ്. അല്ലെങ്കിൽ ഇത്രയും വലിയ ഒരു വാർത്ത കേട്ടിട്ട്, ഇത്രയും ദുരന്തം കേരളത്തിലുണ്ടാക്കുന്ന ഒരു വാർത്ത കേട്ടിട്ട് എന്തുകൊണ്ടാണ് അവർ മിണ്ടാതിരിക്കുന്നത്? കേരളത്തിലെ നിരത്തുകൾ ഇനി മരണനിരത്തുകളായി മാറാൻ പോകുന്നു എന്നുള്ളതാണ്. രാത്രിയിൽ മദ്യപിച്ച് പന്ത്രണ്ട് മണിക്ക് ശേഷം മദ്യപിച്ചാൽ ആര് നോക്കാനാണ്? മദ്യപിക്കുന്നവർ മദ്യപിച്ച് വണ്ടി ഓടിക്കും, വരുന്ന നിരപരാധികൾ അതിനകത്ത് പെട്ടുപോകും. അങ്ങനെ പൊതുനിരത്തുകൾ മരണക്കുഴികളായി, മരണ കേന്ദ്രങ്ങളായി മാറുന്നത് മദ്യനിരോധന സമിതിക്കാർ പോലും മിണ്ടാത്തത്, അങ്ങനെ ഉണ്ടാകുമ്പോൾ മദ്യനിരോധന സമിതി പോലും കമാ എന്നൊരക്ഷരം മിണ്ടാത്തത് എന്തുകൊണ്ടാണ്? മദ്യനിരോധന സമിതി ഉറങ്ങുന്നത് എന്തുകൊണ്ടാണ് എന്നറിയില്ല. എന്തായാലും ഇനി നമ്മുടെ തെരുവുകളൊക്കെ ആനന്ദ നൃത്തം ചവിട്ടാൻ പാകത്തിലേക്ക് ബാറുകളൊക്കെ തുറന്നു കൊടുക്കുന്നു എന്നുള്ളത് ശരിക്കും മദ്യപാനികളെ സംബന്ധിച്ചിടത്തോളം ആനന്ദലബ്ധിക്ക് ഇനി എന്തു വേണം എന്ന വിശേഷണം പോലെ വിശേഷമാവുകയാണ്.